എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. വാഹന ഇൻഷുറൻസ് ഓൺലൈനായി എടുത്താൽ കമ്മീഷൻ ഇല്ലാത്തത് കൊണ്ട് വില കുറയും എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ഒരു ക്ലെയിം ആവശ്യമായി വന്നാൽ ലീഡേഴ്സ് സഹായിക്കില്ല എന്നൊരു വാദവുമുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ ചർച്ച ചെയ്യുന്നത്. എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഓൺലൈനിൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു തുക കുറയുമെന്നത്. ഈ വാദം സത്യമാണ്?
സത്യമാണ്. കാരണം ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കുന്നത് ലാഭകരം തന്നെയാണ്. പ്രധാനപ്പെട്ട കാരണം അതിൽ ഏജൻറ്റ് കമ്മീഷൻ ഇല്ല, അല്ലെങ്കിൽ മറ്റ് ഇടനിലക്കാർക്ക് പോകുന്ന ആ വീതം വെപ്പില്ല. അപ്പം അതുപോലെ തന്നെ പല കമ്പനികളും നേരിട്ട് കിഴിവ് അവർക്ക് കൊടുക്കുന്നുണ്ട്, ഓൺലൈൻ എടുക്കുന്ന ആളുകൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈനിലൂടെ ഇൻഷുറൻസ് എടുക്കുന്നത് ലാഭകരമാണ്. ഉദാഹരണത്തിന് ഒരു ബൈക്ക് ഇൻഷുറൻസ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ചിലപ്പോൾ നമുക്ക് നേരിട്ട് അടയ്ക്കേണ്ടത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആണെങ്കിൽ ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ ഓൺലൈനിൽ മതിയാവും. കാറ്, ഒരു സാധാരണ കാറ് ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം വരുന്ന പ്രീമിയം ചിലപ്പോൾ നമുക്ക് അടയ്ക്കേണ്ടത് ഏഴായിരം എട്ടായിരത്തിൽ അടച്ചാൽ മതിയാവും. തീർച്ചയായിട്ടും സാധാരണക്കാരൻ എവിടെയാണ് കൂടുതൽ ലാഭം കിട്ടുന്നത് നോക്കുമല്ലോ. അപ്പോൾ ലാഭം കിട്ടുന്നത് നോക്കിയിട്ട് അവർ കുറഞ്ഞ രീതിയിൽ പുതുക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ലാഭം കിട്ടും. പക്ഷെ ഒരു പോയിന്റ് ഉണ്ട്, ലാഭം മാത്രം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, തീരുമാനം എടുക്കാൻ പറ്റില്ല.
അപ്പം സാധാരണക്കാരൻ ശരിക്കും ഓൺലൈനായി തന്നെ പേയ്മെൻറ്റ് നടത്തുന്നതല്ലേ നല്ലത്, അവർക്ക് കുറച്ചും കൂടെ ഫിനാൻഷ്യലി ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്?
അതെ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ലാഭം മാത്രം നോക്കരുത്. കാരണം നമ്മുടെ എത്രമാത്രമാണ് വണ്ടിയുടെ വാല്യൂ അവരെടുക്കുന്നത്, അവരെന്തൊക്കെയാണ് അതിൽ പറയുന്ന കണ്ടീഷൻസ്, പിന്നെ ബാക്കിയുള്ള അല്ലെങ്കിൽ ക്ലെയിം പോലുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ പരിച്ച് പരിശോധിച്ചതിന് ശേഷം വേണം ആ ഒരു തീരുമാനത്തിലെത്താൻ, ഓൺലൈനിൽ എടുക്കണോ അല്ലെങ്കിൽ ഓഫ്ലൈനിൽ എടുക്കണോ എന്ന്.
മറ്റൊരു കാര്യം നമ്മൾ കേൾക്കുന്നതാണ്, ഒരു ക്ലെയിം ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലീഡർ ലീഡേഴ്സ് സഹായിക്കില്ല എന്ന് പറയുന്ന ഒരു കാര്യം. ലീഡേഴ്സ് ഇതിനു വേണ്ടി നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരില്ല എന്നുള്ളത്. ഇത്തരം വാദവും അപ്പോൾ നിലനിൽക്കുമോ?
ഡീലേഴ്സും അതുപോലെ സർവീസ് സെൻ്ററുകളും സഹകരിക്കില്ല എന്ന് പറയുന്ന പോയിന്റ് അവിടെ നിൽക്കട്ടെ. എന്താണ് സംഭവം എന്ന് പറയാം, ഇതിൽ എങ്ങനെയാണ് അത് വരുന്നത് നോക്കാം. വരുന്നത് ഇങ്ങനെയാണ്, തീർച്ചയായിട്ടും ഈ ഡീലർമാരുടെ എൽ ഐ സി നമ്മുടെ ഇൻഷുറൻസ് ഏജൻറ്റിലൂടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കം ഡീലർമാരും അല്ലെങ്കിൽ ഈ സർവീസ് സെൻ്ററുകളൊക്കെ അവർ തന്നെ ഇൻഷുറൻസ് ഏജൻറ്റ് ഏജൻസ് ആയിരിക്കും. അത്തരം സംവിധാനങ്ങളിലൂടെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ അവർക്കൊരു കമ്മീഷൻ കിട്ടും. ഏ ആ കമ്മീഷൻ അവർക്ക് കിട്ടാത്ത സ്കീമുകളാണല്ലോ നമ്മൾ പുറത്തുള്ള ഏതെങ്കിലും ഏജൻറ്റിൻ്റെ എടുക്കുന്നോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കുന്നോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന ഇൻഷുറൻസ് ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഇൻഷുറൻസ് ആണെങ്കിലും ഓൺലൈൻ എടുക്കുന്ന ഇൻഷുറൻസ് ആണെങ്കിലും അവർക്ക് ചെറിയ താല്പര്യക്കുറവുണ്ടായിരിക്കും. ആ താല്പര്യക്കുറവ് കൊണ്ട് തന്നെ അത് നമ്മുടെ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കും, നമ്മുടെ പ്രോസസ്സിൽ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം വേറെ രീതി പറയുകയാണെങ്കിൽ ശരിക്കും നോക്കുകയാണെങ്കിൽ ഈ ക്ലെയിം എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റ് പ്രോസസ്സിൽ ഇവർക്ക് ഒരു റോളും ഇല്ല. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരു കോർട്ടസി പോലെ ഇതിൻ്റെ പ്രോസസ്സിൽ അവർ നമ്മളെ കുറേ നമ്മുടെ കൂടെ നിൽക്കും, കുറേ സഹായിക്കും, കുറേ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് നഷ്ടപ്പെടുന്നത്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി, അപ്പോൾ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ തൊട്ടടുത്ത നമ്മുടെ ഇൻഷുറൻസ് എടുത്ത ആ ഡീലർ അല്ലെങ്കിൽ ആ സർവീസ് സെൻറ്ററിൽ നമ്മൾ കാറ് കൊടുത്തിട്ട് നമ്മൾ പോന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ ഇത് നേരെ തിരിച്ചാണ്. എന്ത് ചെയ്യണം? ആദ്യം ഇത് ഓൺലൈനിൽ നമ്മൾ അവരിൽ നിന്ന് അപ്രൂവൽ കിട്ടണം. അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ വർക്ക് തുടങ്ങൂ. എന്തെങ്കിലും ടെക്നിക്കൽ കാരണം കൊണ്ട് അപ്രൂവൽ വൈകിയാൽ വണ്ടി അവിടെ കിടക്കും.
അപ്പോൾ ഓൺലൈൻ പോളിസീസ് ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഓൺലൈൻ പോളിസി എടുക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കണം. ഇതിൽ ഇതിനിടയിൽ നമ്മൾ അതിൻ്റെ പ്രോസസ്സ് നോക്കാം. ഒന്ന് രണ്ട് രീതിയിലാണിത് ക്ലെയിം സെറ്റിൽ ചെയ്യുന്നത്. ക്യാഷ്ലെസ്സും ഉണ്ട്, റീഎംബേഴ്സ്മെൻറ്റും ഉണ്ട്. അപ്പം ഒരു കാറ് ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ തന്നെ ഓഫീസിൽ ഒരാളുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കാറ് ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞു, അയാൾ ഓൺലൈനിലാണ് ഇൻഷുറൻസ് എടുത്തിരുന്നത്. ഇൻഷുറൻസ് എടുക്കുമ്പം അതിബുദ്ധിയാണെന്ന് ചിന്തിച്ചെങ്കിൽ പോലും ഈ പ്രോസസ്സ് മുഴുവൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാൾ ആദ്യം ചെയ്തതെന്താ അറിയോ? അയാളുടെ അടുത്ത റിന്യൂവൽ വന്നപ്പം അയാൾ സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ റിന്യൂ ചെയ്തു. കാരണം അത്രമാത്രം അയാൾ ബുദ്ധി അയാൾ ബുദ്ധിമുട്ടിലായി. അയാൾക്ക് കാറ് നിത്യേന ഉപയോഗിക്കാൻ ആവശ്യമില്ലാത്തത് കൊണ്ട് അത്രയും ദിവസം കാർ അവിടെ ബ്ലോക്കായത് ബ്ലോക്കായത് അയാളെ ബാധിച്ചില്ല. നേരെ മറിച്ച് അയാൾ നിത്യേന കാർ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പക്ഷേ മുപ്പതോ നാൽപ്പതോ ദിവസം നമുക്കൊരു സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കാറ് നിർത്തിയിടാൻ പറ്റില്ല. അപ്പോൾ അയാൾ ആദ്യം സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അവർ ആ ഒരു പ്രപ്പോസൽ ഇൻഷുറൻസ് അവർ ഇൻഷുറൻസ് ഏജൻസി അവർ ഏതാണ് കമ്പനി ഡിജിറ്റോ മറ്റോ ആണ് ആ കമ്പനി അറിയിച്ചു. അവരുടെ നിന്ന് അപ്രൂവൽ വന്നു. ഈ അപ്രൂവൽ വന്ന് ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ ഫണ്ടൊക്കെ റിലീസാവുന്നത്. അവസാനം വണ്ടി പുറത്തിറങ്ങണമെങ്കിൽ ഇതെല്ലാം കൂടി കഴിഞ്ഞ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് അടുത്തൊരു അപ്രൂവൽ കൂടി വന്നാൽ മാത്രമേ വണ്ടി ഇവർ പുറത്ത് വിട്ടു തരുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുറച്ച് അധികം പൈസയും കൊടുക്കണം. ഉദാഹരണത്തിന് അതിന് ബില്ലിപ്പം ഒരു തൊണ്ണൂറായിരമാണ് ബില്ല് വന്നതെന്ന് കരുതുക. ആ തൊണ്ണൂറായിരം ബില്ലിൽ നമ്മൾ സാധാരണ ഡീലറുടെ അടുത്ത് നിന്നാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അഞ്ഞൂറോ അറുന്നൂറോ മാത്രം കയ്യിൽ നിന്ന് കൊടുത്താൽ മതിയെങ്കിൽ ഈ ഒരു പ്രോസസ്സ് വരുമ്പോൾ ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറോ നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ കയ്യിൽ നിന്ന് കാരണം മറ്റു ചില ചാർജുകൾ കൂടി ഇവർ നമ്മളടുത്ത് ഈടാക്കി തുടങ്ങും. അവരുടേതാകുമ്പോൾ അവർ ആ ചാർജൊന്നും ഈടാക്കില്ല. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് എടുത്തു എന്നതുകൊണ്ട് അവർ നിയമപരമായിട്ട് വാങ്ങാവുന്ന ചാർജുകളാണ് അവർ വാങ്ങും. നേരത്തെ അവരുടെ ഇൻഷുറൻസ് ആകുമ്പോൾ അവരിതൊന്നും വാങ്ങൂല. അപ്പോൾ നമ്മളിവിടെ ലാഭിക്കാൻ നോക്കുന്നത് അയ്യായിരം രൂപയാണ്. ഈ അയ്യായിരം രൂപ നമ്മൾ ലാഭിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാന അവസാനം നോക്കുമ്പോൾ ചിലപ്പോൾ ആ അയ്യായിരം രൂപ നമുക്ക് ചിലവാകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓൺലൈൻ പ്രോസസ്സിൽ എടുക്കുന്നവർക്ക് ഇത്തരം ക്രയവിക്രയങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ ഓൺലൈൻ എടുക്കുകയാണെങ്കിൽ ഇതിലെല്ലാ പ്രക്രിയയിലും നമ്മൾ പങ്കാളിയായിരിക്കും. ഉദാഹരണത്തിന് ഇതിൻ്റെ ഇൻഷുറൻസ് സർവേയർ വന്നിട്ട് അയാൾ നോക്കുന്നതും അത് അയാൾ എന്തൊക്കെയാണ് ഫീഡ്ബാക്ക് കൊടുക്കുന്നത്, റിപ്പയറിങ്ങിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, വർക്ക് എങ്ങനെയാണ്, എല്ലായിടത്തും നമ്മുടെ അപ്രൂവലൊക്കെ നമുക്ക് വേണം. പക്ഷേ നേരെ മറിച്ച് നമ്മളെല്ലാം ഒരു ഡീലറിനോ അല്ലെങ്കിൽ സർവീസ് സെൻ്ററിൽ നിന്നോ എടുത്താണെങ്കിൽ നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. വണ്ടി അവിടെ കൊടുത്തു വയ്ക്കുന്നു, വണ്ടി റെഡി ആയിട്ടെന്ന് പറയുന്നു, നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നു. അല്ലാണ്ട് അതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ചില എമൗണ്ടുകൾ നമ്മൾ കൊടുക്കേണ്ടി വരും, നാമമാത്രമായ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ അത്തരം റിസ്കുകൾ എടുക്കാൻ തയ്യാറുള്ള താല്പര്യമുള്ള ആളുകൾക്ക് സാമ്പത്തിക ലാഭം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനിൽ എടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഈ എനിക്ക് സമയമില്ല, എനിക്ക് വണ്ടി പെട്ടെന്ന് കിട്ടണമെങ്കിൽ എനിക്ക് ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് ഈ നേരത്തെയുള്ള പരമ്പരാഗതമായ മാർഗത്തിലൂടെ പോകുന്നത് തന്നെയാണ്. ഈ രീതിയിൽ എടുക്കേണ്ട കാര്യമില്ല.
ഓൺലൈൻ ക്ലെയിം റിജക്റ്റ് ആവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഓൺലൈൻ ആണെങ്കിലും ഏത് ഇൻഷുറൻസ് ആണെങ്കിലും മദ്യപിച്ച് വാഹനം ഓടിക്കരുത്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഓടിക്കുന്ന ആൾക്ക് വാലിഡായ ഒരു ലൈസൻസ് വേണം. മൂന്നാമതെന്ന് പറയുന്നത്, എക്സ്പയർ ആയ പോളിസി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോളിസി ക്ലെയിം കിട്ടില്ലല്ലോ. അപ്പം വാലിഡായ ഒരു ഇൻഷുറൻസ് പോളിസി വേണം. പിന്നെയോ നമ്മൾ എന്ത് സംഭവിച്ചാലും ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കമ്പനിയെ അറിയിച്ചിരിക്കണം, ഇൻഷുറൻസ് കമ്പനിയെ അറിയിച്ചിരിക്കണം. ഈ നമ്മുടെ ഈ അപകടത്തിൽ മറ്റൊരു കക്ഷി കൂടി അല്ലെങ്കിൽ വേറെ ആളുകളും കൂടി പങ്കാളികളാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് നമ്മൾ പോലീസ് കേസൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു തെഫ്റ്റ് ആണെങ്കിൽ നമ്മൾ എഫ് ഐ ആറിൻ്റെ കോപ്പി കൂടി കൊടുക്കണം. അങ്ങനെ ആ പ്രോസസ്സ് പൂർത്തിയായിരിക്കണം. അതില്ലെങ്കിൽ ഇൻഷുറൻസ് തള്ളി തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സർവേയർ, ഇൻഷുറൻസ് സർവേയർ ഉണ്ട്. അയാൾ വന്നിട്ട് വണ്ടി വെരിഫൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ അറ്റകുറ്റപ്പണി നടത്തി കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെയോ പേഴ്സണൽ വെഹിക്കിൾ ഉണ്ടല്ലോ, അതുപയോഗിച്ച് നമുക്ക് ഓല യൂബർ പോലെയുള്ള കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഷുറൻസ് സംവിധാനം വേറെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംവിധാനത്തിൽ നമ്മുടെ വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാലും പണി കിട്ടും. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് തള്ളാനുള്ള ഘടകങ്ങളുള്ളത്.
ആദ്യമായിട്ട് ഓൺലൈനിൽ ഇൻഷുറൻസ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, അതിനിടയിൽ ഒരു കാര്യം കൂടി വിട്ടു. വണ്ടി മോഡിഫൈ ചെയ്താൽ നമ്മളത് ഇൻഷുറൻസ് കമ്പനീനെ അറിയിക്കണം, അറിയിക്കാതിരിക്കരുത്. പിന്നെ എപ്പോഴും നമ്മൾ സത്യസന്ധമായിട്ട് ക്ലെയിം ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ തെറ്റായ രീതിയിൽ ക്ലെയിം ചെയ്യാൻ ശ്രമിച്ചാൽ അത് ലീഗൽ കോംപ്ലിക്കേഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പോയിന്റ് കൂടി നമ്മൾ മനസ്സിൽ വയ്ക്കണം. നമ്മൾ ഓൺലൈൻ പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയല്ലേ. ഒന്നാമത്തെ കാര്യം, പോളിസി ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് വായിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പലതിനും ഒഴിവ് കഴിവുകൾ പറഞ്ഞിരിക്കും. നമുക്ക് ഈ ഒഴിവ് കഴിവുകൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വണ്ടിയുടെ വാല്യൂ നിശ്ചയിക്കും. ആ വാല്യൂ ഓൺലൈനിൽ പൈസ കുറച്ച് തരാൻ വേണ്ടിയിട്ട് ഇരുപത്തേഴായിരം രൂപ പറഞ്ഞു വന്നിരിക്കുക. ശരിക്കും നമ്മൾ ഓഫ്ലൈൻ വാങ്ങുമ്പോൾ അതിന് ഒരു പക്ഷേ നാൽപ്പത്തയ്യായിരം അൻപതിനായിരം വാല്യൂ കിട്ടും. അപ്പോൾ ഈ വാല്യൂ നിർണ്ണയിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ എത്രയ്ക്കാണ് അതിന് വാല്യൂ കാണുന്നത് എന്നതും ഇതിൻ്റെ എല്ലാ കണ്ടീഷൻസും നമ്മളൊന്ന് വായിച്ച് നോക്കണം. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഇക്കാലത്ത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതെങ്കിലും എ ഐ ടൂളിലിട്ടിട്ട് അതിൻ്റെ പോയിൻറ്റ്സ് എടുത്താൽ മതി. പക്ഷേ നമ്മൾ നോക്കുന്നത് നല്ലതാണ്.
പിന്നെ കമ്പാരിസൺ ചാർട്ട് നോക്കണം. നമുക്കിപ്പോൾ പോളിസി ബസാർ പോലുള്ള സൈറ്റുകളിൽ കയറിയിട്ട് നമ്മളിതിന് കമ്പാരിസൺ ചാർട്ട് നോക്കണം. പിന്നെ ആ ഓരോ ഇൻഷുറൻസ് കമ്പനിയുടെയും ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കണം. നമുക്ക് വെറുതെ കുറേ കാര്യങ്ങൾ വാരിക്കോരി തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൊടുക്കുന്നുണ്ടോ അവർ എന്നുള്ളത് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഈ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ. ആ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കണം. പിന്നെ ഈ കമ്പനിക്ക് ഓൺലൈനാണല്ലോ പല തട്ടിപ്പും നടക്കും. അപ്പോൾ ഈ കമ്പനിക്ക് I R D ഐയുടെ ഇൻഷുറൻസ് റെഗുലേറ്ററിയുടെ അപ്രൂവൽ ഉണ്ടോ എന്ന കാര്യം നമ്മൾ ഡബിൾ ചെക്ക് ചെയ്യണം. കാരണം ഈ വേണമെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സൈറ്റ് ഉണ്ടാക്കുന്ന കാലമാണ്, അല്ലെങ്കിൽ I C C ബാങ്കിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സൈറ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ്. റീസെൻ്റായിട്ട് കണ്ടില്ലേ, ബാങ്കിൽ അഡ്രസ്സിലൊക്കെ മാറ്റം വരുത്തി എല്ലാത്തിൻ്റെയും ബാങ്ക് ഡോട്ട് ഇന്നൊക്കെ ആക്കി മാറ്റുന്നത് എന്താ, തട്ടിപ്പുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ I R D O regulation അനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത് നമ്മൾ നോക്കണം. അതിൻ്റെ ലൈസൻസ് ഉള്ള ആളുകളാണെന്ന് നോക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ടത് ആഡ് ഓൺസ് എന്താണെന്ന് പറയാൻ നോക്കുക. നല്ലപോലെ സംസാരിക്കാൻ അറിയുന്ന ഓൺലൈനിൽ ഇരിക്കുന്ന മാർക്ക് നമ്മളോട് സംസാരിക്കുന്ന ആൾ അനാവശ്യമായ പലതും നമ്മളെ കൊണ്ട് ആഡ് ഓൺ ചെയ്യിക്കും. ആഡ് ഓൺസ് കൂടിക്കഴിഞ്ഞാൽ പ്രീമിയം കൂടും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ പറയുമ്പോൾ ഇതിന് ഇത്ര പൈസയേ ഉള്ളൂ എന്ന് കണ്ട് നമ്മളത് ക്ലിക്ക് ചെയ്ത് ഓർഡർ ഇടാൻ തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വന്നിട്ട് പറയാം, നിങ്ങൾ അതുകൂടി ഓപ്റ്റ് ചെയ്ത് ഇതുകൂടി ഓപ്റ്റ് ചെയ്യുക, അങ്ങനെ കൂടി ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഇത്ര ബെനിഫിറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ അഞ്ഞൂറ് രൂപ ലാഭിക്കാൻ വേണ്ടി പോയ നമ്മൾ ആ അഞ്ഞൂറിനേക്കാളും കൂടുതൽ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആഡ് ഓൺസ് എന്ന് പറയുന്ന ട്രാപ്പിൽ പെട്ടുപോകരുത്. നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ആ ഒരു റിക്വയർമെൻറ്റ് മാത്രം നമ്മൾ എന്ത് ചെയ്യണം, ഓപ്റ്റ് ചെയ്യണം. അല്ലാത്തവ നമ്മൾ റിജക്റ്റ് ചെയ്യണം. പിന്നെ ഇത് ഓൺലൈനിലാണല്ലോ എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ഈ ഡിജിറ്റൽ റെക്കോർഡുകൾ നമ്മൾ നല്ലതുപോലെ സൂക്ഷിക്കണം. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഓൺലൈനിൽ ഇപ്പം ഫോൺ പേന്ന് നമ്മളൊരു ടു വീലറിൻ്റെ പോളിസി റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പി ഡി എഫ് കിട്ടും, ഒരു മെയിൽ കിട്ടും. ഈ സംഗതി നമ്മൾ തന്നെ എടുത്തു വെക്കണം. നമ്മൾ ആ ഞാൻ ഫോൺ പേയിലാണ് ചെയ്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ ഇവരെന്തെങ്കിലും ഒരു തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ പി ഡി എഫും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ തന്നെ സൂക്ഷിക്കണം. അതുകൂടാതെ പേയ്മെൻറ്റ് നടത്തുമല്ലോ, ഈ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നമ്മൾ തന്നെ സൂക്ഷിക്കണം. കാരണം ഇതെല്ലാം ഓൺലൈൻ ആകുമ്പോൾ നാളെ മറ്റന്നാൾ ഒരു രേഖയില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം നമ്മളെടുത്ത് നമ്മൾ നല്ലതുപോലെ സൂക്ഷിക്കണം. ക്ലെയിം റിജക്റ്റ് ചെയ്യാൻ വ്യക്തമായിട്ട് കാരണം എപ്പോഴും ഇൻഷുറൻസ് കമ്പനികൾക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അവകാശങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയണം. ക്ലെയിം റിജക്റ്റ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ നമുക്ക് സ്വീകാര്യമല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ്റെ അടുത്ത് പോകാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. ആ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ നമ്മുടെ വ്യൂവേഴ്സിന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് എക്സ്പേർട്സിനെ കൊണ്ടുവന്നിട്ട് വിശദമായിട്ട് ഈ ഒരു സെഷൻ കൂടി ഒരു ഒരു എപ്പിസോഡ് കൂടി നടത്താം. ഈ അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അവർ താഴെ രേഖപ്പെടുത്തട്ടെ.
ക്രെഡിറ്റ് ആൻഡ് കെയറിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് വാഹന ഇൻഷുറൻസ് ഓൺലൈനായി എടുത്താൽ സാധാരണക്കാർക്ക് ഗുണകരമാകുമോ അല്ലയോ എന്നുള്ളതായിരുന്നു. നമുക്ക് മനസ്സിലായി, ഓൺലൈനായി വാഹന ഇൻഷുറൻസ് എടുത്താൽ സാധാരണക്കാരന് കുറച്ച് തുകയൊക്കെ ലാഭിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഇതിനൊപ്പം ലഭിക്കുന്ന ഡോക്യുമെൻറ്റും കൃത്യമായി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ മികച്ച ഒരു ഓപ്ഷനാണ് ഓൺലൈനായി ഇൻഷുറൻസ് എടുക്കുക എന്നത്. ഈ ടോപ്പിക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.